ചെറായിയുടെ വർണ്ണക്കാഴ്ചകളൊരുക്കിയ രാജീവന്റെ ചിത്രപ്രദർശനം ശ്രദ്ധേയമാകുന്നു. ചെറായി കാഴ്ചകൾ എന്ന പേരിൽ ചെറായി ബീച്ച് ജനകീയ വായനശാല അങ്കണത്തിൽ പത്തനംതിട്ട സ്വദേശിയായ രാജീവൻ നടത്തിവരുന്ന കാസിമോ ആർട്ട് ഗാലറിയിലാണ് ചിത്രപ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. ചെറായി ബീച്ചിലെത്തുന്ന സന്ദർശകർക്ക് രാജീവന്റെ ആർട്ട് ഗാലറിയിലെ ചിത്രപ്രദർശനം കൗതുക കാഴ്ചയാകുന്നു. ചെറായി ബീച്ച് മേളയോടനുബന്ധിച്ച് ജനകീയ വായനശാലയുടെ ആഭിമുഖ്യത്തിലാണ് രാജീവൻ ചെറായിയുടെ കാഴ്ചകൾ എന്ന പേരിൽ ചിത്രപ്രദർശനം ആരംഭിച്ചത്. ചിത്രപ്രദർശനം പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ ഉദ്ഘാടനം ചെയ്തിരുന്നു. ചെറായിൽ ജനിച്ച് ജീവിക്കുന്നവർക്ക് പോലും ഇത്രയും മനോഹരങ്ങളായ സ്ഥലങ്ങൾ ഇവിടെയുണ്ടെന്ന് അറിയില്ല. രാജീവിന്റെ മനസ്സിൽ പതിയുന്ന ചിത്രങ്ങൾ ക്യാൻവാസിലേക്ക് പകർത്തുമ്പോൾ അത് നയന മനോഹരങ്ങളാകുന്നു. കടലും കായലും മീൻപിടുത്തവും തൊഴിലിടങ്ങളുമെല്ലാം ചിത്രങ്ങളായി രാജീവന്റെ ഗാലറിയിലുണ്ട്. ചെറായി ബീച്ചിനെ ചിപ്പിക്കുള്ളിലെ പവിഴമെന്നാണ് രാജീവൻ വിശേഷിപ്പിക്കുന്നത്. കടലും കായലും ചീനവലയും അസ്തമയവും വള്ളവുമെല്ലാം ഉൾപ്പെടുത്തി രാജീവൻ വരച്ച ചിപ്പിക്കുള്ളിലെ പവിഴം എന്ന ലോഗോ ചെറായി ബീച്ച് ടൂറിസം മേളയുടെ സമാപന സമ്മേളനത്തിൽ വെച്ച് പ്രകാശനം ചെയ്തിരുന്നു.
ഇവിടെ വന്ന ചെറായിക്ക് ഒരുപാട് പ്രത്യേകതകളുള്ളതായിട്ട് എനിക്ക് മനസ്സിലായി. ചെറായിയുടെ ആ മനോഹാരിത, ആ മനോഹരമായ കടലും കായലും ഈ പ്രദേശമൊക്കെ ക്യാൻവാസിൽ വരയ്ക്കണമെന്നുള്ള ആഗ്രഹം വന്നപ്പോൾ മുതലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ക്യാൻവാസ് ചിത്രങ്ങൾ ആയിട്ടൊരുക്കി. അപ്പോൾ നിരവധി ചിത്രങ്ങൾ, ഈ കാണുന്ന ചിത്രങ്ങളെല്ലാം അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ അത് ടൂറിസം മേളയോടനുബന്ധിച്ച് ഇവിടെ ഒരു ചിത്ര പ്രദർശനം ഒരുക്കിയായിരുന്നു. പഞ്ചായത്ത് പ്രസിഡൻ്റാണ് രമണി അജയൻ മേഡമായിരുന്നു അതിൻ്റെ ഉദ്ഘാടനം. അപ്പോൾ ഒരുപാട് പേര് വന്ന് ചിത്രങ്ങൾ കാണുവാനും അഭിനന്ദിക്കുവാനും ഒക്കെ ഇടയായി. അത് വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു.
രാജീവന്റെ ചിത്രങ്ങൾക്ക് സ്വദേശികളും വിദേശികളുമായ ആവശ്യക്കാർ ഏറെയാണ്. പത്ത് മിനിറ്റ് കൊണ്ട് ചിത്രം വരച്ചു നൽകുന്ന ലൈവ് ഡ്രോയിങ്ങും ഗാലറിയിൽ ഒരുക്കിയിട്ടുണ്ട്.
My name is Srinivas. I came from Andhra Pradesh. I'm a teacher and I came here for N L P training course. A couple of days ago, I saw these uh, two people, Ranjit and Ran sir, Sanaranjan sir, are drawing the picture. Rajivan sir are doing very great job. And I, I sat there. Within twenty minutes, they draw this one uh, beautifully. I felt very happy. Today, they give it to me. And I, I suggested my friend. My friend also came and uh, uh, taking the portrait. Thank you so much. Uh, these are the wonderful people in Cherai Beach. It's a great, great work they are doing.
പ്രശസ്ത ഇന്റീരിയർ ഡിസൈനർ കൂടിയായ രാജീവൻ വാൾ ആർട്ട്, സീലിംഗ് ആർട്ട് എന്നിവയിലും തന്റെ പ്രാവീണ്യം തെളിയിച്ചിട്ടുണ്ട്. പത്തനംതിട്ട അടൂർ സ്വദേശിയായ ഇദ്ദേഹം കഴിഞ്ഞ മൂന്ന് വർഷമായി ചെറായി ബീച്ചിൽ ആർട്ട് ഗാലറി നടത്തിവരുന്നു. ചെറായി ബീച്ച് ജനകീയ വായനശാലയുമായി സഹകരിച്ച് ഡ്രോയിംഗ് ക്ലാസ് ആരംഭിക്കുന്നതിനുള്ള ഒരുക്കത്തിലാണ് രാജീവൻ.
നമ്മൾ നേരിൽ കാണുന്ന പല ഈ ഭംഗി, അല്ലെ ഈ കായലിൻ്റെയും കടലിൻ്റെയൊക്കെ ഭംഗി ഇത് ചിത്രത്തിലായി കഴിയുമ്പം വളരെ മനോഹരമായിരിക്കും. അത് നേരിട്ട് കാണുന്നതാണ്. ചിത്രങ്ങളിലൂടെയാണ് നമ്മൾ ഇത്തരം കാഴ്ചകൾ ഒരുക്കിയതിൽ ഇവിടെ ജനകീയ വായനശാല വളരെ സപ്പോർട്ടായിരുന്നു. അതുപോലെ തന്നെ കുട്ടികളെ ചിത്രകല പഠിപ്പിക്കുന്നതിന് ഒരു അവസരം ഇവിടെ ഒരുക്കുന്നുണ്ട്. അപ്പം ഇത്തരം ചിത്രങ്ങൾ ചിത്രകല പഠിക്കുവാനും ചിത്രങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാനും അങ്ങനൊരു അവസരം ഈ ലൈബ്രറി ഒരുക്കുന്നുണ്ട്. അപ്പം ഇത് എനിക്ക് ഇത്തരം അവസരം ഒരുക്കി തന്ന ഇവിടുത്തെ നാട്ടുകാരും ലൈബ്രറിയുടെ സംഘാടകരോടും നന്ദി അറിയിക്കുന്നു.